അധ്യായം ഇരുപത്തൊന്ന് ദാവീദ് ഒളിച്ചോടുന്നു ദാവീദ് നോബിൽ പുരോഹിതനായ അഹിമലേഖിൻ്റെ അടുക്കൽ എത്തിച്ചേർന്നു അഹിമലേക്ക് സംരമത്തോടെ ദാവീദിനെ എതിരേറ്റുകൊണ്ട് ചോദിച്ചു നീ എന്താണ് തനിച്ച് കൂടെ ആരുമല്ലേ ദാവീദ് പറഞ്ഞു രാജാവ് ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു ഞാൻ നിന്നെ ഏൽപ്പിച്ചയക്കുന്ന കാര്യം ആരും അറിയരുതെന്ന് എന്നോട് കൽപ്പിച്ചിട്ടുണ്ട് എൻ്റെ ഭൃത്തിനോട് ഇന്ന് സ്ഥലത്ത് വരണമെന്ന് ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ആകയാൽ അങ്ങയുടെ കൈവശം എന്തുണ്ട് എനിക്ക് അഞ്ചപ്പം തരിക അല്ലെങ്കിൽ ഉള്ളതാകട്ടെ പുരോഹിതൻ ദാവീദിനോട് പറഞ്ഞു വിശുദ്ധിയപ്പമല്ലാതെ സാധാരണയപ്പം എൻ്റെ കൈവശമില്ല നിൻ്റെ ഭൃത്യന്മാർ സ്ത്രീകളിൽ നിന്നകന്ന് നിന്നവരാണെങ്കിൽ മാത്രമേ തരികയുള്ളൂ ദാവീദ് പറഞ്ഞു സത്യമായി ഞാൻ യാത്ര പോ പോകുമ്പോഴൊക്കെ ഞങ്ങൾ സ്ത്രീകളിൽ നിന്നകന്നിരിക്കും സാധാരണ യാത്രയിൽ പോലും എൻ്റെ ഭൃത്യന്മാരുടെ പാത്രങ്ങൾ ശുദ്ധിയുള്ളവയായിരിക്കും അതിലെത്രയോ അധികമായി ഇന്ന് പുരോഹിതൻ അവന് വിശുദ്ധിയപ്പം കൊടുത്തു പുതിയത് പകരം വയ്ക്കാൻ കർത്താവിന്റെ സന്നിധിയിൽ നിന്ന് എടുത്തു മാറ്റിയ തിരുസാനിധിയപ്പമല്ലാതെ അവിടെ വേറിയില്ലായിരുന്നു സാവുളിന്റെ ഭൃത്യന്മാരിൽ ഒരാൾ അന്ന് അവിടെ കർത്താവിന്റെ സന്നിധിയിലുണ്ടായിരുന്നു സാവുളിന്റെ ഇടയപ്രമാണിയും ഏതോമിനുമായ ദോയീഗായിരുന്നു അത് ദാവീദ് അഹിമലേഖനോട് ചോദിച്ചു അങ്ങയുടെ കൈവശം കുന്തമോ വാളോ ഉണ്ടോ രാജാവ് കൽപ്പിച്ച കാര്യം നിർവഹിക്കാനുള്ള തിടുക്കത്തിൽ ഞാൻ വാളോ മറ്റായുധങ്ങളോ എടുക്കാൻ വിട്ടുപോയി പുരോഹിതൻ പറഞ്ഞു ഏല താഴ്വരയിൽ വെച്ച് നീ കൊന്ന ഫിലിസ്തീനായ ഗോലിയാസിന്റെ വാൾ എഫോദിന്റെ പിറകിൽ ഒരു തിരശ്ശീലയിൽ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട് അത് വേണമെങ്കിൽ നിനക്കെടുക്കാം അല്ലാതെ വേറൊന്നും എവിടെയില്ല ദാവീദ് പറഞ്ഞു അതിനു തുല്യം മറ്റൊന്നില്ല അതെനിക്ക് തരിക സാവോളിന്റെ മുൻപിൽ നിന്നോടി ദാവീദ് അന്ന് തന്നെ ഗത്യരാജാവായ അക്കീഷിമെൻ്റെ അടുത്തെത്തി അക്കീഷിൻ്റെ വൃത്യന്മാർ അവനോട് പറഞ്ഞു ഈ ദാവീദ് ആ നാട്ടിലെ രാജാവല്ലേ സാവുളായിരങ്ങളെ കൊന്നു ദാവീദ് പതിനായിരങ്ങളെയുമെന്ന് ഇവനെക്കുറിച്ചല്ലേ അവർ പാടി നൃത്തം ചെയ്തത് ദാവീദ് ഇതിൻ്റെ ഗ്രഹിച്ചപ്പോൾ ഗത്തിലെ രാജാവായ അക്കീഷിനെ വളരെയധികം ഭയപ്പെട്ടു അവരുടെ മുൻപിൽ അവൻ ഭാവം മാറ്റി ബുദ്ധിഭ്രമം നടിച്ച് വാതിലിൻ്റെ കഥകുകളിൽ കുത്തിപ്പറിക്കുകയും താടിയിലൂടെ തുപ്പലൊലിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു അക്കീഷ് ഭൃത്യന്മാരോട് ചോദിച്ചു ഇവൻ ഭ്രാന്തനാണെന്ന് നിങ്ങൾ കാണുന്നില്ലേ അവനെ എന്തിനെ എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു എൻ്റെ മുൻപിൽ ഭ്രാന്ത് കളിപ്പിക്കാൻ ഇവനെ കൊണ്ടുവരാൻ എനിക്കിവിടെ ഭ്രാന്തന്മാർ കുറവാണോ എൻ്റെ കൊട്ടാരത്തിലാണോ ഇവൻ വരേണ്ടത് അദ്ധ്യായം ഇരുപത്തിരണ്ട് ദാവിദ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് അദുല്ലാം ഗുഹയിലെത്തി അവൻ്റെ സഹോദരന്മാരും കുടുംബം മുഴുവനും ഇതറിഞ്ഞ് അവിടെ ചെന്നു പീഡിതർ കടമുള്ളവർ അസന്തുഷ്ടർ എന്നിങ്ങനെ പലരും അവൻ്റെ ചുറ്റും കൂടി അവൻ അവരുടെയെല്ലാം തലവനായി നാനൂറോളം പേർ അവനോടുകൂടെ അവിടെയുണ്ടായിരുന്നു ദാവീദ് അവിടെ നിന്ന് മൊബാബിലുള്ള മിസ് പേയിലെത്തി മൊവാബ് രാജാവിനോട് അപേക്ഷിച്ചു ദൈവം എനിക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയുന്നതുവരെ എൻ്റെ മാതാപിതാക്കന്മാർ അങ്ങയോടുകൂടെ താമസിക്കാൻ അനുവദിക്കണം അവരെ അവൻ മൊവാബു രാജാവിൻ്റെ അടുത്താക്കി ദാവീദ് രക്ഷാസങ്കേതത്തിലായിരുന്ന കാലമത്രേയും അവർ അവിടെ താമസിച്ചു പ്രവാചകനായ ഗാദ് ദാവീദിനോട് പറഞ്ഞു സങ്കേതത്തിൽ ഒളിച്ചിരുന്നത് മതി യൂതാദേശത്തേക്ക് പോവുക അതനുസരിച്ച് ദാവീദ് ഹേരത്ത് വനത്തിലേക്ക് പോയി പുരോഹിതന്മാരെ വധിക്കുന്നു ദാവീദിനെയും കൂട്ടാളികളെയും കണ്ടെത്തിയെന്ന് സാവോൾ അറിഞ്ഞു അവൻ കുന്തവുമായി ഗിബിയായിലെ കുന്നിൻമുകളിലുള്ള പിച്ചുലാ മരത്തിൻ്റെ ചുവട്ടിലിരിക്കുകയായിരുന്നു ഭൃത്യന്മാർ ചുറ്റും നിന്നിരുന്നു സാവോൾ ചുറ്റും നിന്നിരുന്ന ഭൃത്യന്മാരോട് പറഞ്ഞു ബെഞ്ചമിൻ ഗോത്രജരെ കേൾക്കുവേൻ ജസ്സയുടെ മകൻ നിങ്ങൾക്ക് നിലങ്ങളും മുന്തിരിത്തോട്ടങ്ങളും തരുമോ നിങ്ങളെ സഹസ്രാദ്വീപന്മാരും ശതാദീപന്മാരുമാക്കുമോ നിങ്ങൾ എനിക്കെതിരെ ഗൂഢ ഗൂഢാലോചന നടത്തിയില്ലേ ജസയുടെ മകനുമായി എൻ്റെ പുത്രൻ സഖ്യമുണ്ടാക്കിയപ്പോൾ ആരും എന്നോട് പറഞ്ഞില്ല അവൻ എൻ്റെ ദാസനായ ദാവീദിനെ എനിക്കെതിരായി തിരിച്ചുവിടുകയും പതിയിരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിട്ട് നിങ്ങളിൽ ഒരുവൻ പോലും എന്നോട് പറയുകയോ എന്നോട് സഹതപിക്കുകയോ ചെയ്തില്ല അപ്പോൾ സാവുളിൻ്റെ മൃത്യന്മാരുടെ അടുത്തു നിന്നിരുന്ന ഏതോമിനായ ദോയേക്ക് പറഞ്ഞു ജസയുടെ മകനെ ഞാൻ കണ്ടു നോബിൽ വച്ച അഹിത്തൂബിന്റെ പുത്രൻ അഹിമലേക്കിന്റെ അടുക്കിലേക്ക് അവൻ വരികയായിരുന്നു അഹിമലേക്ക് അവന് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിച്ചു അവന് ഭക്ഷണവും ഫിലിസ്തീനായ ഗോലിയാത്തിൻ്റെ വാളും കൊടുത്തു രാജാവ് അഹിത്തൂബിൻ്റെ മകനും പുരോഹിതനുമായ അഹിമലേഖിനെയും അവൻ്റെ പിതൃഭവനത്തിലുള്ള എല്ലാവരെയും നോബിലുള്ള എല്ലാ പുരോഹിതന്മാരെയും ആളയച്ചു വരുത്തി സാവൂൾ പറഞ്ഞു അഹിത്തൂബിൻ്റെ പുത്ര കേൾക്കുക പ്രഭോ സംസാരിച്ചാലും അവൻ പ്രതിവചിച്ചു സാവുൾ ചോദിച്ചു നീയും ജസ്സയുടെ മകനും കൂടി എനിക്കെതിരായി എന്തിനും കൂടാലോചന നടത്തി നീ അവന് അപ്പവും വാളും കൊടുക്കുകയും അവനു വേണ്ടി കർത്താവിൻ്റെ ഹിതം ആരായുകയും ചെയ്തില്ലേ അതുകൊണ്ടല്ലേ അവൻ ഇന്നും എനിക്കെതിരായി പ്രവർത്തിക്കുന്നത് അഹിമലേക്ക് പറഞ്ഞു അങ്ങയുടെ സേവകന്മാരിൽ താവീതിനോളം വിശ്വസ്തനായി വേറെ ആരുണ്ട് അവൻ അങ്ങയുടെ മരുമകനും അംഗരക്ഷകരുടെ അധിപനും അങ്ങയുടെ ഭവനത്തിൽ ആദരിക്കപ്പെടുന്നവനുമല്ലേ അവന് വേണ്ടി ദൈവത്തോട് ആരായുന്നത് ആദ്യമല്ല രാജാവ് ഈ ദാസന്റെയോ പിതൃഭവനത്തിന്റെയോ മേൽ കുറ്റം ആരോപിക്കരുതേ ഈ ദാസൻ ഇതൊന്നും അറിഞ്ഞിരുന്നില്ല രാജാവ് പറഞ്ഞു അഹിമലേക്ക് നീയും നിന്റെ കുടുംബവും മരിക്കണം രാജാവ് അടുത്തുനിന്ന അംഗരക്ഷകനോട് ആജ്ഞാപിച്ചു കർത്താവിൻ്റെ ആ പുരോഹിതന്മാരെ കൊന്നുകളയുക അവരും ദാവീദിനോട് ചേർന്നിരിക്കുന്നു അവൻ ഒളിച്ചോടിയത് അറിഞ്ഞിട്ടും എന്നെ അറിയിച്ചില്ല എന്നാൽ കർത്താവ് പുരോഹിതന്മാരുടെ മേൽ കൈവയ്ക്കാൻ രാജഭൃത്യന്മാർ തയ്യാറായില്ല അപ്പോൾ രാജാവ് ദോയേഗിനോട് കൽപ്പിച്ചു നീ ആ പുരോഹിതന്മാരെ കൊല്ലുക ഏതോ മിനിയായ ദോയേഗ് അത് ചെയ്തു ചണനൂൽ കൊണ്ടുള്ള എഫോദ് ധരിച്ച എൺപത്തഞ്ച് പേരെ അന്ന് അവൻ വധിച്ചു ആ പുരോഹിതന്മാരുടെ നഗമായ നഗരമായ നോബ് അവൻ നശിപ്പിച്ചു പുരുഷന്മാർ സ്ത്രീകൾ കുട്ടികൾ ശിശുക്കൾ കഴുതകൾ ആടുമാടുകൾ എന്നിങ്ങനെ എല്ലാറ്റിനെയും വാളഞ്ഞിരിയാക്കി എന്നാൽ അഹിത്തൂബിൻ്റെ മകൻ അഹിമലേക്കിൻ്റെ പുത്രന്മാരിൽ ഒരുവനായ അബിയാദർ രക്ഷപ്പെട്ട് ഓടി ദാവീദിൻ്റെ അടുത്തെത്തി കർത്താവിൻ്റെ പുരോഹിതന്മാരെ സാവോൾ വധിച്ച വിവരം അവൻ അറിയിച്ചു ദാവീദ് അബിയാദറിനോട് പറഞ്ഞു ഏതോമിനായ ദോയേക്ക് അവിടെ ഉണ്ടായിരുന്നതിനാൽ അവൻ തീർച്ചയായും സാവോളിനോട് പറയുമെന്ന് അന്ന് തന്നെ ഞാൻ മനസ്സിലാക്കിയിരുന്നു നിന്റെ പിതൃഭവനത്തിൽ എല്ലാവരും മരിക്കുന്നതിന് ഞാൻ കാരണമായി ഭയപ്പെടേണ്ട എന്നോടുകൂടെ താമസിക്കുക എൻ്റെ ജീവൻ അപഹരിക്കാൻ നോക്കുന്നവർ നിന്റെയും ജീവൻ അന്വേഷിക്കുന്നു എൻ്റെ അടുക്കൽ നീ സുരക്ഷിതനായിരിക്കും അധ്യായം ഇരുപത്തിമൂന്ന് ദാവീദ് കെയ്ലായിൽ ഫിലിസ്തീർ കെയ്ല ആക്രമിക്കുമെന്നും മെതിക്കളങ്ങൾ കവർ ചെയ്യുമെന്നും ദാവീദിന് അറിവട്ടി അതിനാൽ അവൻ കർത്താവിനോട് ആരാഞ്ഞു ഞാൻ പോയി ഫിലിസ്തീരെ ആക്രമിക്കട്ടെയോ കർത്താവ് ദാവീദിന് അനുമതി നൽകി പോയി ഫിലിസ്തീരെ ആക്രമിച്ച് കെയ്ല രക്ഷിക്കുക ദാവീദിനോട് കൂടെയുള്ളവർ ചോദിച്ചു നമ്മളിവിടെ യൂതായിയിൽ തന്നെ ഭയന്നാണ് കഴിയുന്നത് പിന്നെങ്ങനെ ഫിലിസ്തീരെ നേരിടാൻ കെയ്ലായിൽ പോകും ദാവീദ് വീണ്ടും കർത്താവിനോട് ആരാഞ്ഞു കർത്താവ് പറഞ്ഞു കെയ്ലായിലേക്ക് പോവുക ഫിലിസ്തീരെ ഞാൻ നിന്റെ കയ്യിലേൽപ്പിക്കും ദാവീദും കൂട്ടരും അവിടെ ചെന്ന് ഫിലിസ്തീരുമായി ഏറ്റുമുട്ടി അവരുടെ ആടുമാടുകളെ അപഹരിച്ചു വലിയൊരു കൂട്ടക്കൊല അവിടെ നടന്നു അങ്ങനെ ദാവീദ് കെയ്ല നിവാസികളെ രക്ഷിച്ചു അഹിമലേഖിൻ്റെ മകൻ അബിയാദർ രക്ഷപ്പെട്ട് കെയ്ലായിൽ ദാവീദിൻ്റെ അടുത്ത് വരുമ്പോൾ കയ്യിൽ ഒരു എഫ് ഓതുമുണ്ടായിരുന്നു ദാവീദ് കെയിലായിൽ വന്നിട്ടുണ്ടെന്ന് സാവോളിന് അറിവുകെട്ടി അവൻ പറഞ്ഞു ദൈവം അവനെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു എന്തെന്നാൽ വാതിലുകളും ഓടാമ്പലുകളുമുള്ള പട്ടണത്തിൽ പ്രവേശിച്ച് അവൻ സ്വയം കുടുങ്ങിയിരിക്കുന്നു സാവോൾ ജനത്തെ വിളിച്ചുകൂട്ടി കെയിലായിൽ വച്ച് ദാവീദനെയും കൂട്ടരെയും ആക്രമിക്കാൻ കൽപ്പിച്ചു സാവോൾ തനിക്കെതിരെ ദൂരാലോചന നടത്തുന്ന വിവരമറിഞ്ഞ് ദാവീദ് പുരോഹിതനായ അബിയാദറിനോട് പറഞ്ഞു എഫോത് ഇവിടെ ഇവിടെ കൊണ്ടുവരിക അനന്തരം ദാവീത് പ്രാർത്ഥിച്ചു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവെ എന്നെ പ്രതി കെയ്ല നഗരത്തെ നശിപ്പിക്കാൻ സാവോൾ ഒരുങ്ങുന്നതായി അങ്ങേ ദാസൻ കേട്ടു കേല നിവാസികൾ എന്നെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുമോ അങ്ങയുടെ ദാസൻ കേട്ടതുപോലെ സാവോൾ ഇങ്ങോട്ട് വരുമോ ഇസ്രായേലിൻ്റെ ദൈവവുമായ കർത്താവെ അങ്ങയുടെ ദാസന് ഉത്തരമറളമേ അവൻ വരുമെന്ന് കർത്താവ് അറിയിച്ചു ദാവീദ് ചോദിച്ചു കെയ്ലാക്കാർ എന്നെയും എൻ്റെ ആൾക്കാരെയും സാവുളിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുമോ കർത്താവ് പറഞ്ഞു അവർ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കും ഉടനെ ദാവീദും അറുനോളം അറുന്നൂറോളം വരുന്ന അവൻ്റെ ആൾക്കാരും കെയ്ലായിൽ നിന്ന് പുറത്തു കിടന്ന് എങ്ങോട്ടൊന്നില്ലാതെ യാത്രയായി കെയ്ലായിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സാവുൾ യാത്ര നിർത്തിവെച്ചു ദാവീദ് സിഫിൽ ദാവീദ് സിഫ് മരുഭൂമിയിലെ കുന്നുകളിൽ ഒളിസ്ഥലങ്ങളിൽ താമസിച്ചു സാവോൾ ദിനംതോറും അവനെ അന്വേഷിച്ചു കൊണ്ടിരുന്നു എന്നാൽ ദൈവം അവനെ സാവോളിൻ്റെ കയ്യിലേൽപ്പിച്ചില്ല തൻ്റെ ജീവനെ തേടിയാണ് സാവോൾ സഞ്ചരിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ദാവീദ് ഭയപ്പെട്ടു അവൻ സിഫ് മരുഭൂമിയിലെ ഹോറഷിലായിരുന്നു സാവോളിൻ്റെ മകൻ ജോനാഥൻ ഹോറഷിലെത്തി ദാവീദിനെ ദൈവനാമത്തിൽ ധൈര്യപ്പെട്ടി ധൈര്യപ്പെടുത്തി അവൻ പറഞ്ഞു ഭയപ്പെടേണ്ട എൻ്റെ പിതാവ് സാവോളിന് നിന്നെ പിടികിട്ടുകയില്ല നീ ഇസ്രായേലിന്റെ രാജാവാകും ഞാൻ നിനക്ക് രണ്ടാമനുമായിരിക്കും എൻ്റെ പിതാവിനും ഇതറിയാം അവർ ഇരുവരും കർത്താവിൻ്റെ സന്നിധിയിൽ ഉരുടമ്പിടി ചെയ്തു ദാവീദ് ഹോറഷിൽ താമസിച്ചു ജോനാഥൻ വീട്ടിലേക്ക് തിരിച്ചു പോയി സിഫുകാർ ഗിബയായിൽ സാവുളിൻ്റെ അടുക്കൽ ചെന്നു പറഞ്ഞു ഞങ്ങളുടെ സമീപം ജഷ്മോന് തെക്ക് ഹോറഷിലുള്ള ഹാക്കിലാക്കുന്നിലെ സങ്കേതങ്ങളിൽ ദാവീദ് ഒളിച്ചിരിക്കുന്നു ആകയാൽ രാജാവെ അങ്ങേക്ക് അങ്ങേക്കിഷ്ടമുള്ളപ്പോൾ വരിക അവന് രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുന്ന കാര്യം ഞങ്ങളേറ്റിരിക്കുന്നു സാബോൾ പറഞ്ഞു കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ നിങ്ങൾക്ക് എന്നോട് ദയ തോന്നിയല്ലോ നിങ്ങൾ പോയി സൂക്ഷ്മമായി അന്വേഷിക്കുവിൻ അവൻ്റെ ഒളിസ്ഥലം എവിടെയെന്നും ആരെല്ലാം അവനെ കണ്ടിട്ടുണ്ടെന്നും മനസ്സിലാക്കുവിൻ അവൻ വലിയ തന്ത്രശാലിയാണെന്ന് ഞാൻ കേട്ടിരിക്കുന്നത് ആകെയാൽ അവൻ്റെ ഉളിസ്ഥലങ്ങളെല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം തിരികെ വന്ന് സൂക്ഷ്മ വിവരം എന്നെ അറിയിക്കുവേൻ അപ്പോൾ ഞാൻ നിങ്ങളോടുകൂടെ പോരാം അവൻ നാട്ടിലെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ യൂതായിലെ ആയിരങ്ങളിൽ നിന്ന് അവനെ ഞാൻ തേടി പിടിക്കും അവർ പുറപ്പെട്ട് സാവോളിന് മുൻപേ സിഫിലേക്ക് പോയി ദാവീദും അനുചരന്മാരും ജഷിമോന് തെക്ക് അരാബയിലെ മാവോൻ മരുഭൂമിയിലായിരുന്നു സാവോളും സേവകരും അവനെ അന്വേഷിച്ച് പുറപ്പെട്ടു ഇതറിഞ്ഞ ദാവീദ് മാവോൻ മരുഭൂമിയിലുള്ള പാറക്കെട്ടിലേക്ക് പോയി സാവോൾ ഇത് കേട്ട് ദാവീദിനെ പിന്തുടർന്ന് ആ മരുഭൂമിയിലെത്തി സാവോൾ മലയുടെ ഒരു വശത്തു കൂടിയും ദാവീദും അനുചരന്മാരും മറുവശത്തു മറുവശത്തുകൂടെയും പോയി സാവോളിൽ നിന്ന് രക്ഷപ്പെടാൻ ദാവീദ് ബന്ധപ്പെടുകയായിരുന്നു ദാവീദിനെയും അനിയ അകളെയും പിടിക്കാൻ സാവോളും സൈന്യവും അടുത്തുകൊണ്ടിരുന്നു അപ്പോൾ ഒരു ദൂതൻ വന്ന് സാവോളിനോട് പറഞ്ഞു വേഗം വരണം ഫിലിസ്തീർ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചിരിക്കുന്നു ഇത് കേട്ട് അവൻ ദാവീദിനെ പിന്തുടരാതെ ഫിലിസ്തീർക്കെതിരെ പുറപ്പെട്ടു അങ്ങനെ ആ സ്ഥലത്തിന് രക്ഷപെടലിന്റെ പാറ എന്ന പേരുണ്ടായി ദാവീദ് അവിടെ നിന്ന് എൻഗേദിയിലെ ഒളിസ്ഥലങ്ങളിൽ ചെന്ന് പാർത്തു അദ്ദേഹം ഇരുപത്തിനാല് സാവുളിനെ വെറുതെ വിടുന്നു ഫിലിസ്തീരെ തുരത്തിയതിനു ശേഷം മടങ്ങി വന്നപ്പോൾ ദാവീദ് എൻഗേദിയിലെ മരുഭൂമിയിലുണ്ടെന്ന് സാവുളിന് അറിവുകിട്ടി ഉടനെ അവർ ഇസ്രായേലിൽ നിന്ന് തിരഞ്ഞെടുത്ത മൂവായിരം പേരെ കൂട്ടിക്കൊണ്ട് ദാവിദിനെയും അനുചരന്മാരെയും അന്വേഷിച്ച് കാട്ടാടീൻ പാറകളിലേക്ക് പോയി അവൻ വഴിയരികിലുള്ള ആലകളിലെത്തി അവിടെ ഒരു ഗുഹയിൽ വിസർജനത്തിനായി കിടന്നു അതേ ഗുഹയുടെ ഉള്ളറകളിലായിരുന്നു ദാവീദും അനുയായികളും ഒളിച്ചിരുന്നത് ദാവീദിനോട് അനുയായികൾ പറഞ്ഞു ഞാൻ നിൻ്റെ ശത്രുവിനെ നിൻ്റെ കയ്യിൽ ഏൽപ്പിക്കും നിനക്കിഷ്ടമുള്ളത് അവനോട് ചെയ്യാം എന്ന് കർത്താവ് അങ്ങയോട് പറഞ്ഞിരുന്ന ആ ദിവസം ഇതാണ് ദാവീദ് എഴുന്നേറ്റ് സാവുളിൻ്റെ മേലങ്കിയുടെ അറ്റം പതുക്കെ മുറിച്ചെടുത്തു അതോർത്ത് അവൻ പിന്നീട് വസനിച്ചു അവൻ അനുയായികളോട് പറഞ്ഞു എൻ്റെ യജമാനെതിരെ കൈയുയർത്താൻ അവിടുന്ന് ഇടവരുത്താതിരിക്കട്ടെ എന്തെന്നാൽ അവൻ കർത്താവിൻ്റെ അഭിഷിക്തനാണ് ഇങ്ങനെ പറഞ്ഞ് ദാവീദ് തൻ്റെ അനുയായികളുടെ മേൽ നിയന്ത്രണം ചെലുത്തി സാവുളിനെ ആക്രമിക്കാൻ അനുവദിച്ചില്ല സാവുൾ ഗുഹയിൽ നിന്നിറങ്ങി തൻ്റെ വഴിക്ക് പോയി ദാവീദും ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി എൻ്റെ യജുമാനായ രാജാവേ എന്ന് സാവോളിനെ പുറകിൽ നിന്ന് വിളിച്ചു സാവോൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ദാവീദ് സാഷ്ടാംഗം വീണ് വിധേയത്വം കാണിച്ചു അവൻ സാവോളിനോട് ചോദിച്ചു ദാവീദ് അങ്ങയുടെ ശത്രുവാണെന്ന് പറയുന്നവരുടെ വാക്കുകൾ അങ്ങ് കേൾക്കുന്നത് കർത്താവ് ഇന്ന് ഈ ഗുഹയിൽ വെച്ച് അങ്ങയെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതെങ്ങനെയെന്ന് അങ്ങ് തന്നെ കണ്ടില്ലേ അങ്ങയെ കൊല്ലണമെന്ന് ചിലർ പറഞ്ഞെങ്കിലും ഞാൻ അത് ചെയ്തില്ല എൻ്റെ യജമാനെതിരെ ഞാൻ കൈ ഉയർത്തുകയില്ല അങ്ങ് കർത്താവിൻ്റെ അഭിഷിക്തനാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു എൻ്റെ പിതാവേ ഇതാ എൻ്റെ കയ്യിൽ അങ്ങയുടെ മേലങ്കിയുടെ ഒരു കഷ്ണം ഞാൻ അതിൻ്റെ അറ്റം അറ്റമുറിക്കയും അങ്ങയെ കൊല്ലാതിരിക്കുകയും ചെയ്തതിനാൽ ഞാൻ ദ്രോഹിയോ തെറ്റുകാരനോ അല്ലെന്ന് അറിഞ്ഞാലും ഞാൻ അങ്ങേക്കെതിരെ തെറ്റ് ചെയ്തിട്ടില്ല എന്നിട്ടും അങ്ങെൻ്റെ ജീവൻ അപഹരിക്കാൻ അവസരം തേടി നടക്കുന്നു നാം ഇരുവർക്കുമിടയിൽ കർത്താവ് ന്യായം വിധിക്കട്ടെ കർത്താവ് എനിക്ക് വേണ്ടി അങ്ങയോട് പ്രതികാരം ചെയ്യട്ടെ എൻ്റെ കരം അങ്ങയുടെ മേൽ പതിക്കുകയില്ല ദുഷ്ടത ദുഷ്ടനിൽ നിന്ന് പുറപ്പെടുന്നുവെന്നാണല്ലോ പഴമൊഴി അങ്ങയുടെ മേൽ എൻ്റെ കൈ പതിക്കുകയില്ല ആരെ തേടിയാണ് ഇസ്രായേൽ രാജാവ് പുറപ്പെട്ടിരിക്കുന്നത് ആരെയാണ് അങ്ങ് അനുദാപനം ചെയ്യുന്നത് ചത്തപ്പട്ടിയെയോ ഒരു ചെള്ളിനെയോ വിധിയാളനായ കർത്താവ് എന്നെയും അങ്ങേയും വിധിക്കട്ടെ അവിടുന്ന് എന്നെ പരിശോധിച്ച് അങ്ങയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കട്ടെ ദാവീദ് സാവോളിനോട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ മകനെ ദാവീദേ ഇത് നിൻ്റെ സ്വരം തന്നെയോ എന്ന് ചോദിച്ചുകൊണ്ട് കരഞ്ഞു അവൻ ദാവിദനോട് പറഞ്ഞു നീ എന്നേക്കാൾ നീതിമാനാണ് ഞാൻ നിനക്ക് ചെയ്ത തിന്മയ്ക്ക് പകരം നീ നന്മ ചെയ്തിരിക്കുന്നു കർത്താവ് എന്നെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടും നീ എന്നെ കൊല്ലാതെ വിട്ട് എന്നോട് എങ്ങനെ പെരുമാറിയെന്ന് ഇന്ന് നീ കാണിച്ചു തന്നു ശത്രുവിനെ കയ്യിൽ കിട്ടിയാൽ ആരെങ്കിലും വെറുതെ വിടുമോ ഇന്ന് നീ എനിക്ക് ചെയ്ത നന്മയ്ക്ക് കർത്താവ് നിനക്ക് നന്മ ചെയ്യട്ടെ നീ തീർച്ചയായും രാജാവാകുമെന്നും ഇസ്രായേലിന്റെ രാജ്യത്വം നിന്നിൽ സ്ഥിരപ്പെടുമെന്നും എനിക്കറിയാം ആകയാൽ എനിക്ക് ശേഷം എൻ്റെ സന്തതിയെ നിർമൂലമാക്കി എൻ്റെ നാമം എൻ്റെ പിതൃഭവനത്തിൽ നിന്ന് നീക്കം ചെയ്യുകയില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിൽ നീ എന്നോട് സത്യം ചെയ്യണം ദാവീദ് സാവുളിനോട് അങ്ങനെ സത്യം ചെയ്തു സാവുൾ കൊട്ടാരത്തിലേക്ക് പോയി ദാവീദും അനുയായികളും സങ്കേതസ്ഥാനത്തേക്കും പോയി